തന്റെ മകനായ അബ്ശാലോം ദാവീദിന്റെ പിന്നാലെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ പല സ്ഥലങ്ങളിലും ഗുഹകളിലും പാറയിടുക്കുകളിലുമൊക്കെ കടന്നുകൂടി ആമേൻ പ്രാണൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടുന്ന ദാവീദിനെ നാം കാണുകയാണ്. ഏതവസരത്തിൽ തന്റെ മകന്റെ കരങ്ങളിൽ ലഭിച്ചാലും ആമേൻ ദാരുണമായി തന്നെ കൊല്ലുമെന്നതിന് യാതൊരു സംശയവുമില്ല. പോരെങ്കിൽ ബുദ്ധിമാന്മാരോട് ആലോചനയും ചോദിച്ചാണ് തന്റെ മകൻ വലിയ സൈന്യവുമായി ദാവീദിന്റെ പിന്നാലെ വരുന്നത്. എന്തായാലും ഗുഹകളിൽ കിടക്കുമ്പോഴും ആമേൻ അല്ലെങ്കിൽ പാറയിടുക്കുകളിൽ കയറിയിരിക്കേണ്ട സാഹചര്യം വരുമ്പോഴും തനിക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സൈന്യം തന്റെ കൂടെയില്ല. ആയുധ സജ്ജരായി അനേകർ തന്റെ കൂടെയില്ല. ആമേൻ തന്റെ മകനോട് കൂടെ വരുന്നവരോട് എതിർത്ത് നിൽക്കുവാൻ തക്ക പ്രാപ്തിയുള്ളവരും തന്റെ കൂടെയില്ലെന്നുള്ളത് ദാവീദിന് നന്നായിട്ട് അറിയാം. പക്ഷേ ഒരു കാര്യത്തിൽ തനിക്ക് ഉറപ്പുണ്ട്, ആരെല്ലാം വന്നാലും സർവശക്തൻ തനിക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമായി ആരെല്ലാം വന്നാലും എത്ര സൈന്യം നിരന്ന് നിന്നാലും ഒരിക്കൽ ദൈവകൃപയിൽ ആശ്രയിച്ച് ദാവീദ് വിളിച്ചു പറഞ്ഞു, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന്റെ നേരെ പാഞ്ഞു ചെല്ലും, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്ന് അവൻ ദൈവകൃപയിൽ ആശ്രയിച്ച് വിളിച്ചു പറഞ്ഞവന് ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ട്. സമാധാനവും സ്വസ്ഥതയും കളയുന്നത് പോലെ ഏതെല്ലാം വെല്ലുവിളികൾ ഉയർന്നു വരാറുണ്ടെന്ന് സത്യമാണെങ്കിലും നമുക്ക് ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ടെന്നും മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ഉറപ്പാണ് പ്രതിസന്ധികളിലും ഉറങ്ങുവാൻ നമുക്ക് സഹായമാകുന്നതെങ്കിൽ ആമേൻ ഇന്നും ആ ദൈവം നമ്മുടെ ദൈവം തന്നെയാണ്. ദാവീദ് പറയും, ദൈവമേ നീ എന്റെ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗത്തെ ചലിപ്പിക്കാൻ കഴിയും. ദൈവജനത്തിന്റെ പ്രാർത്ഥനയ്ക്ക് നമ്മൾ നിസാരരെങ്കിലും ആമേൻ നമ്മുടെ അധരങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയുടെ ശക്തിയെ അളക്കാൻ ലോകത്തിൽ ആർക്കും കഴിയില്ല. അതേത് ഭൂഖണ്ഡത്തിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചാലും ഏത് സ്ഥലത്തിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചാലും ലക്ഷക്കണക്കിന് മൈലുകൾക്കകലെ ആമേൻ അതിന്റെ റിസൾട്ട് വരുത്തുവാൻ ആമേൻ പ്രാർത്ഥിക്കുന്ന ദൈവം ഇതിലെ നിന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് മറക്കരുത്.